പീഡനവും അക്രമവും പീഡനശ്രമങ്ങളും സിനിമയിൽ മാത്രമായി ഒതുങ്ങുമോ? ഇല്ല, രാഷ്ട്രീയ മേഖലയിലും സജീവം. ചില വെളിപ്പെടുത്തലുകൾ. ഹേമ കമ്മിറ്റിയുടെ അന്വേഷണ റിപ്പോർട്ട് കേരളത്തിലെ സിനിമാ മേഖലയെ പിടിച്ചു കുലുക്കുകയാണ്. നിരവധി പ്രമുഖരുടെ മുഖം മൂടിയാണ് അഴിഞ്ഞു വീഴുന്നത്. ഇരകൾക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് പല രാഷ്ട്രീയ നേതാക്കളും പോസ്റ്റുകളിടുന്നു. ആരോപണ വിധേയരായ വ്യക്തികൾ പൊതുസമൂഹത്തിൽ വഹിക്കുന്ന പദവികൾ രാജിവെക്കണമെന്ന് വാദിക്കുന്ന ഒരു വിഭാഗം. എന്നാൽ ഈ പീഡനവും പീഡനശ്രമങ്ങളും നടക്കുന്നത് സിനിമാ മേഖലയിൽ മാത്രമാണോ? അല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ രാഷ്ട്രീയത്തിലും ഇതുപോലെയൊരു കമ്മിറ്റിയെ നിയമിച്ചാൽ എന്താകും സംഭവം? CPM, Congress പാർട്ടികളിൽ വനിതാ പ്രവർത്തകർക്ക് നേരെ എല്ലാ കാലഘട്ടത്തിലും പീഡനമുണ്ടായിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിലെ സേവാദൾ നേതാവിന് നേരെ വനിതാ പ്രവർത്തക സോഷ്യൽ മീഡിയയിലൂടെ പരാതി പറഞ്ഞിരുന്നു. ഇന്നലെയാണ് കോൺഗ്രസ് വനിതാ നേതാവ് സിമി റോസ്ബെൽ ജില്ലയിലെ പ്രമുഖ നേതാക്കൾക്കെതിരെയും KPCC മാധ്യമ വിഭാഗം കൺവീനർ ദീപ്തി മേരി വർഗീസിനെതിരെയും ആരോപണവുമായി രംഗത്ത് വന്നത്. തന്നെ മാറ്റി നിർത്തുന്നത് അഡ്ജസ്റ്റ്മെന്റുകൾക്ക് വഴങ്ങാത്തത് കൊണ്ടാണ് എന്നും അതിനു പിന്നിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനാണെന്നും സിമി മാധ്യമങ്ങളോട് പറഞ്ഞു. KSU youth Congress കാലഘട്ടത്തിൽ പ്രവർത്തിച്ച വനിതകൾ എന്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയുടെ മുൻനിരയിലേക്ക് എത്തുന്നില്ല എന്നും സിമി ചോദിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കാൻ പ്രാപ്തിയുള്ള തെളിവുകൾ തന്റെ കയ്യിലുണ്ട് എന്നും സിമി വെളിപ്പെടുത്തി.